വീണ്ടും ഞങ്ങൾക്ക് ഓർക്കിഡ് തൈകൾ കിട്ടി. അതിൻ്റെ വീഡിയോ ആണിന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഞങ്ങൾക്ക് കിട്ടിയത് ടിഷ്യൂ കൾച്ചർ ഫ്ലാസ്കിലെ ഹാർഡനിങ് കഴിഞ്ഞ ഓർക്കിഡ് തൈകളാണ് കിട്ടിയത്. ഇതുപോലത്തെ പേപ്പർ കവറുകളിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരു കവറിൽ നൂറ്, ഒരു കവറിൽ എഴുപത്തഞ്ച്, പിന്നെ ഒരു കവറിൽ എഴുപത്തഞ്ച്, അങ്ങനെ മൊത്തം ഇരുന്നൂറ്റി അമ്പത് ഓർക്കിഡ് തൈകളാണ്. കണ്ടോ, വളരെ ചെറുതാണ്. ഹാർഡനിങ് കഴിഞ്ഞ ഉടനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നൂറ് നൂറ് ഡെൻഡ്രോമിയം സോണിയ ഇറാസ്കലാണ് നൂറ് പ്ലാന്റ്. അതോടൊപ്പം തന്നെ ഡെൻഡ്രോമിയം ട്രിപ്പിൾ ഫന്റാസി പ്ലാന്റ് ആണ് എഴുപത്തഞ്ചെണ്ണം. പിന്നെ ഡെൻഡ്രോമിയം വൈറ്റ് എഴുപത്തഞ്ച്. അങ്ങനെയാണ് ടോട്ടൽ ഇരുന്നൂറ്റി അമ്പത് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ ചെറുതാണ്, കണ്ടില്ലേ, തീരെ ചെറുതാണ്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഞങ്ങൾ ഞാൻ ആദ്യം മുതൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതൊരു സെൻട്രൽ സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൻ്റെയാണ് ഇത്. ഞങ്ങൾക്ക് ഇതിനു മുമ്പ് മൂന്ന് നാല് തവണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തവണയും biotechnology and bio informatic division tissue culture unit Thiruvananthapuram Trivandrum അവിടെ പോയാണ് ഇവർ വാങ്ങിച്ചത്. ഇവർ കുറേ പേരുണ്ടല്ലോ, അങ്ങനെ അവരെല്ലാവരും അവിടെ പോയാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. ഇത്തവണയും ഈ കഴിഞ്ഞ ദിവസമാണ് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതുപോലത്തെ കവറിൽ അവർ വളരെ ഭദ്രമായിട്ട് പേരൊക്കെ നമ്പരൊക്കെ എഴുതി, കണ്ടോ, ഇത് എഴുപത്തഞ്ചെണ്ണം ഡെൻഡ്രോമിയം. അത് ഓരോന്നിൻ്റെ പേര് ഷോർട്ട് ഷോർട്ട് ഫോമിൽ അവരെഴുതിയിട്ടുണ്ട്. സോണിയ, ഡെൻഡ്രോമിയം സോണിയ ഇറാസ്കുൾ, അങ്ങനെയെല്ലാം ഷോർട്ട് ഫോമിൽ പേരെഴുതി നമ്പരും എഴുതി മൂന്ന് കവറിലാക്കിയാണ് വളരെ ഭദ്രമായിട്ടാണ് അവരെ തന്നത്. ഇത്രയും കുഞ്ഞി കുഞ്ഞി ചെടികളാണ് കണ്ടോ. അതിൻ്റെ ആ ടിഷ്യൂ കൾച്ചറൊക്കെ കഴിഞ്ഞ് ഹാർഡനിങ്ങും കഴിഞ്ഞ് പുറത്തേക്ക് വന്നേ ഉള്ളൂ. ഇനി നമ്മൾക്കത് ചെടികളായിട്ട് എടു ഉണ്ടാക്കി എടുക്കണം. അപ്പം അത് ഞങ്ങൾ കൊണ്ടുവന്ന ഉടനെ ആ കവറിൽ നിന്നും മാറ്റി, കണ്ടോ, വളരെ ചെറുതാണ്, കവറിൽ നിന്നും മാറ്റി ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. ഇനി അത് ഞങ്ങൾ ഇന്ന് ഞങ്ങളത് ഒരു ട്രെയിൽ ഞങ്ങളത് വയ്ക്കാമെന്ന് വിചാരിച്ചു ആദ്യം. കണ്ടോ, ഇപ്പോൾ ട്രെയിലാണ് ഞങ്ങൾ വയ്ക്കുവാൻ പോകുന്നത്. അതിനായിട്ട് ഞങ്ങൾ നാല് ട്രേ വാങ്ങിച്ചു. ഇപ്പം അമ്പ നൂറെണ്ണം ഉള്ളത് രണ്ട് ട്രേയിൽ, പിന്നെ എഴുപത്തഞ്ച് വീതമുള്ളത് രണ്ട് ട്രേയിൽ, അങ്ങനെ നാല് ട്രേ ഞങ്ങൾ വാങ്ങിച്ചു. അതിനകത്തേക്ക് ഞങ്ങൾ കുറച്ച് കമ്പോടും അതുപോലെ തന്നെ കരിക്കഷ്ണങ്ങളും ഒക്കെ ഇട്ടു. ഇനി അതിൻ്റെ മേലെ ഇടാൻ പോകുന്നത് ചകിരിച്ചോറാണ് ഇടാമെന്ന് വിചാരിക്കുന്നത്. അത് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴുകി ശുദ്ധീകരിച്ചെടുത്ത ചകിരിച്ചോറാണ് ഇത്. കണ്ടോ, അതാണിത്. ഇതൊരു കവ അഞ്ച് കിലോയാണ് ഒരു കവറ്. വലിയ വിലയൊന്നുമില്ല, തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. അതിനുശേഷം കുറച്ച് ചകിരി ഇതുപോലെ ഞാൻ അലിച്ചെടുക്കുകയാണ്. ചകിരിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേര് പിടിക്കാൻ എളുപ്പമാണല്ലോ. ഇതും കഴുകി വൃത്തിയാക്കിയ ചകിരിയാണ്. ഇതിൻ്റെ മേളിലേക്കാണ് ഞാൻ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് നിറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇത് ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതിന് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് മൂന്ന് നാല് തവണ ഇതുപോലെ ഓർക്കിഡ് തൈകൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വലുതായി ഇപ്പോൾ പൂക്കളുണ്ടാകുന്നുണ്ട്. ഞങ്ങൾ ഓർക്കിഡ് ടവറും ഒക്കെ ഓർക്കിഡ് ട്രീയും ഒക്കെ ഉണ്ടാക്കിയ വിശേഷങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ അറിയാം. അതുപോലെ ഇത് കിട്ടിയത് എവിടെ നിന്നാണെന്നും ഏത് സ്കീമിലാണ് കിട്ടിയതെന്നും ഒക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ചകിരിച്ചോറ് വന്ന ആ കവറാണിത്. കണ്ടോ, വളരെ ഭദ്രമായിട്ട് ക്ലീൻ ചെയ്തൊക്കെയാണ് നമുക്ക് ആ ചകിരിച്ചോറ് അങ്ങനെ കിട്ടുന്നത്. ഓ, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യുകയാണ്. നിറച്ച് കൊതുകാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വേപ്പെണ്ണയൊക്കെ കയ്യിലും മുഖത്തുമൊക്കെ പുരട്ടിയിട്ടിരിക്കും. മഴക്കാലമാണല്ലോ, നമ്മൾ എവിടെ ഇരുന്നാലും കൊഴു കൊതുക് നമ്മളെ പൊതിയും. അതുകൊണ്ട് തന്നെ കുറച്ച് വേപ്പെണ്ണയൊക്കെ ദേ മുഖത്ത് പുര ദേഹത്തൊക്കെ പുരട്ടി, കയ്യിലും കാലിലൊക്കെ പുരട്ടി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ആ ഓരോ തൈയും എടുത്ത് ഇങ്ങനെ ആ ചകിരി കൊണ്ട് അതൊന്ന് ആ വേരൊക്കെ ഒന്ന് ഒന്ന് പൊതിഞ്ഞാണ് ഇതുപോലെ വെൾ കുഴിച്ച് വെക്കുന്നത്. അങ്ങനെ ഓരോ ഇരുന്നൂറ്റമ്പത് ചുവട് നമ്മൾക്ക് ഇതുപോലെ വെക്കണം. പല കളറാണ് കണ്ടോ. അങ്ങനെ ഞാനെല്ലാം വെച്ചു. ആ നൂറ് എന്ന ഒരു കളറ്, പിന്നെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എന്നുള്ളത് രണ്ട് കളറ്, അങ്ങനെ മൂന്ന് കളറാണിത് കണ്ടോ. അങ്ങനെയെല്ലാം ഞങ്ങൾ ട്രെയിൽ ഞങ്ങളിതുപോലെ വെച്ചു. ഇനി അതിന് നമ്മൾക്ക് അധികം വെയിലും പാടില്ല, അധികം വെള്ളവും പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ബോട്ടിലിൽ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. വെള്ളം കുത്തി ഒഴിക്കാനൊന്നും പാടില്ല. നമ്മളൊരു കുഞ്ഞു കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ തന്നെ ഇതിനെ നമ്മൾ പരിചരിച്ച് വളർത്തണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ പ്രത്യേകിച്ച് ഇത് ടിഷ്യൂ കൾച്ചറല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിനെ നന്നായിട്ടൊന്ന് വളർത്തി അതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ട്രേയിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ വെള്ളം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് വളം ഒന്നും നമ്മൾക്ക് ഇപ്പം ചെയ്യണ്ട. അതൊന്ന് നന്നായിട്ടൊന്ന് വേര് പിടിച്ചൊക്കെ ഊർജ്ജമായിട്ടൊക്കെ വന്നിട്ട് നമുക്കത് ഓരോന്നും സെപ്പറേറ്റ് എടുത്ത് നമ്മൾക്ക് വയ്ക്കാം. ഇത് അതിൻ്റെ കണ്ടോ, ഇതാണ് അതിൻ്റെ ആദ്യത്തെ ആ പടമാണ്. ഞങ്ങളുടെ കുറച്ച് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഞങ്ങളുടെ ഇപ്പോഴുള്ള പൂക്കളുമൊക്കെ ഇടുന്നുണ്ട്. ഇത് ഡെൻഡ്രോമിയമാണ്, ഡെൻഡ്രോമിയം. പിന്നെ അതുപോലെ തന്നെ മൊക്കാറോ ആണ് ഈ റെഡും മഞ്ഞയും വയലറ്റും അതുപോലെ ഈ കളറൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതൊക്കെ അതിൻ്റെ പൂക്കളാണ്. പല കളറിലുള്ള പൂക്കൾ. മഴക്കാലമായതുകൊണ്ട് പൂക്കൾ കുറച്ച് കുറവാണ്. ചെടികൾ നല്ല ഉഷാറായി നല്ല ഗ്രോത്തായിട്ട് വരുന്നുണ്ട്. പക്ഷേ പൂക്കൾ കുറവാണ്. കണ്ടോ, ഇത് മൊക്കാറോയുടെ റെഡ് കളറാണ്. അങ്ങനെ എല്ലാ ഓർക്കിഡും വെച്ചു.